അപ്പോൾ എല്ലായിടത്തെയും മഴയൊക്കെ എങ്ങനെയുണ്ട്? ഇവിടെ ഇതാ ഇന്നലെ ഒരു രക്ഷയുണ്ടായിരുന്നില്ല കേട്ടോ, കാറ്റും മഴയൊക്കെ ആയിരുന്നു. അത് കണ്ടിട്ടാണെന്ന് തോന്നുന്നുണ്ട് കളക്ടർ ഇന്ന് അവധി കൊടുത്തിട്ടുണ്ട്. അവധി കൊടുത്തപ്പോൾ ഇതാ മഴയില്ല കാറ്റുമില്ല. ഇതെന്താ ഇതിൻ്റെ ഒരു ഗുട്ടൻസ് എന്നുള്ളത് ഇപ്പോഴും ഒരു പിടുത്തമില്ല കേട്ടോ. അപ്പോൾ ഇതാ സ്കൂളില്ലാത്ത കാരണം കൊണ്ട് തന്നെ അയറ കാർട്ടൂൺ കണ്ട് തകർക്കാനുണ്ട്. പേടിയായതുകൊണ്ട് കിച്ചണിൽ വന്നിരുന്നിട്ടാണ് കാർട്ടൂൺ കാണുന്നത്. അയറ പിന്നെ ഐഷ പിന്നെ മുകളിലാണ് കേട്ടോ, കമ്പ്യൂട്ടറിൽ എന്തോ പണിയിലൊക്കെയാണ്. അപ്പം മഴയെ നോക്കി നിന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലഞ്ചിൻ്റെ കാര്യങ്ങളൊന്നും നടക്കൂല. അപ്പോൾ വേഗം എന്താ കിച്ചണിലേക്ക് വന്നിട്ടുണ്ട്. മീൻകറി വെക്കണോട്ടോ. അപ്പം ഇന്ന് ചെറിയ സൂചിക്കൊഴുവാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ചെറിയ ഉള്ളിയൊക്കെ ഒന്ന് ചതച്ച് ഇഞ്ചിയൊക്കെ ചതച്ച് ഇതാ മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് തക്കാളി, പച്ചമുളക്, അതേപോലെ വേപ്പിലയൊക്കെ ഇട്ട് പിന്നെ പൊടികൾ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി, കുറച്ച് വാളംപുളി പിഴിഞ്ഞതും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇതാ വെള്ളം ഒഴിച്ച് നന്നായിട്ട് തിരുമ്പി എടുക്കുന്നുണ്ട്. കൈകൊണ്ട് തന്നെ നന്നായിട്ട് ഞെരടി എടുക്കുക കേട്ടോ. അതിന് ആവശ്യത്തിന് ഉപ്പും കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് തിളപ്പിക്കാനായിട്ട് നമുക്കവിടെ മാറ്റി വെക്കാം. അപ്പോൾ കറി വെക്കാൻ മാത്രമല്ല, ഞാൻ കുറച്ച് പീര വറ്റിക്കാനും കൂടി എടുക്കുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് ഇതാ കുറച്ച് കൊഴുവ മൺചട്ടിയിൽ വേറൊരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് വെള്ളം, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, ഉപ്പും കൂടി ഇട്ട് വേവിക്കാനായിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ഈ ടൈം അരപ്പ് റെഡിയാക്കി എടുക്കാം കേട്ടോ. മിക്സിയുടെ ജാറിലേക്ക് ചെറിയ ഉള്ളി, ഒരു ചെറിയ പീസ് ഇഞ്ചി, പുളിക്ക് ആവശ്യമായിട്ടൊരു കുഞ്ഞു കഷ്ണം മാങ്ങയും ഒരു പച്ചമുളക്, നല്ല എരിവുള്ളതാണ് കേട്ടോ, അതുകൊണ്ട് ഒരെണ്ണം ഇട്ട് കൊടുക്കുന്നുള്ളൂ. പിന്നെ തേങ്ങയും കറിവേപ്പിലയും കൂടിയിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. അപ്പോഴേക്കും ഇതാ മീൻ കറിയുടെ ചാറൊക്കെ നന്നായിട്ട് തിളച്ച് വന്നപ്പോൾ, തിളച്ചൊന്ന് കുറുകിയൊക്കെ ഒന്ന് വന്നപ്പോൾ അതിലേക്ക് മീനിനെയും പെറുക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി അപ്പുറത്ത് നമ്മൾ പീര വറ്റിക്കാനുള്ളതും ഒന്ന് വെന്ത് വന്നപ്പോൾ അതിലേക്ക് നമ്മൾ അരപ്പിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കുക. ലാസ്റ്റ് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും കൂടി ഇട്ട് അവിടെ മാറ്റി വെക്കുക കേട്ടോ. അപ്പോൾ അതവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോഴേക്കും ഇതാ നമ്മുടെ മീനൊക്കെ വെന്ത് ഒന്ന് കറിയും സെറ്റ് ആയിട്ടുണ്ട്. അതിലേക്കും കുറച്ച് പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആയ കറികളൊക്കെ ഇതാ ഞാനൊരു സൈഡിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. ഇനി വേണം നമ്മൾ രാവിലെ തിളപ്പിച്ച് വെച്ചിട്ടുള്ള ചോറൊന്നും കൂടെ തിളപ്പിക്കാനായിട്ട് വെക്കാൻ. അപ്പോൾ അതവിടെ റെഡി ആകുമ്പോഴേക്കും ഇതാ കുറച്ച് പൊട്ടറ്റോയും കൂടെ ഒന്ന് മെഴുക്കുവരട്ടിയാക്കി എടുക്കാനായിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓൾറെഡി ചോപ്പും മഞ്ഞയൊക്കെ ആയിട്ട് കറികൾ കുറച്ചുണ്ട്. അപ്പോൾ എന്തായാലും ഇതിന് കറി കളറ് വേണ്ടാന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് വെളുത്തുള്ളി ചതച്ചതും അതേപോലെ കറിവേപ്പിലയും ചില്ലി ഫ്ലേക്സും ഇട്ട് നന്നായിട്ട് മൂപ്പിച്ച് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പൊട്ടറ്റോയും കൂടി ഇട്ട് ആവിയിലിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോഴത്തേക്കും ഇതാ കുറച്ച് പാത്രങ്ങളായിട്ടുണ്ട്, അതും കൂടെ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. പിന്നെ അലക്കലും അടിച്ചു വാരലും തുടക്കലൊക്കെ നമ്മൾ ഓൾറെഡി നേരത്തെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് അവിടേക്കൊന്ന് ക്ലീൻ ആക്കി എടുക്കുന്നുണ്ട് കൈയോടുകൂടി തന്നെ. അപ്പോഴേക്കും നമ്മുടെ വേ തിളപ്പിക്കാനായിട്ട് വെച്ച ചോറും റെഡി ആയിട്ടുണ്ട്. അതും വാർത്തിട്ടിട്ട് ഇതാ പൊട്ടറ്റോയും മെഴുക്കുവരട്ടിയും റെഡിയായി. പിന്നെ വേഗം പോയി കുളിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഇക്കാക്കൊക്കെ ഒന്ന് പള്ളിയിൽ നിന്ന് ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഐഷയും മയറയും ഒക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ അതാ ഒരുമിച്ച് ചോറ് കഴിച്ചാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ചോറും നമ്മുടെ കൊഴുവയുടെ കറിയും പീര വറ്റിച്ചതും മെഴുക്കുവരട്ടിയും കുറച്ച് നാരങ്ങച്ചാറും കൂടെ ആയിട്ട് നമ്മളിതാ ഊണ് കഴിക്കാൻ കേട്ടോ. അപ്പോൾ എല്ലാവരും നിങ്ങൾ സേഫായിട്ടിരിക്കുക. അവിടെ മഴയൊക്കെ ഉണ്ടോ ഇല്ലേ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് നാളെ കാണാം. Tata, bye.